മാരാരിക്കുളം കോർത്തുശ്ശേരി ക്ഷേത്രത്തിന് സമീപത്ത് വീടിനോട് ചേർന്ന് കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയ മൃതദേഹം എറണാകുളം സ്വദേശി സുഭദ്രയുടേതെന്ന് തിരിച്ചറിഞ്ഞു. സുഭദ്രയുടെ മകൻ രാധാകൃഷ്ണനാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. എറണാകുളം കനയന്നൂർ ഹാർമണി ഹോംസ് ചക്കാല മഠത്തിൽ സുഭദ്രയെ കാണാനില്ലെന്ന മകന്റെ പരാതിയിലാണ് കൊലപാതക കേസിലേക്ക് എത്തിയത്. മകൻ രാധാകൃഷ്ണൻ ഓഗസ്റ്റ് 4-ന് പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കലവൂരിൽ യുവതി എത്തിയിരുന്നതായി വ്യക്തമായത്. അതേസമയം മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റും. ആന്തരിക അവയവങ്ങളുടെ ഉൾപ്പെടെ സാമ്പിൾ ശേഖരിക്കും. പ്രതികളെന്ന് സംശയിക്കുന്ന ശർമിളയും മാത്യൂസും ഒളിവിലാണ്. മോഷ്ടിച്ച സ്വർണം പലയിടത്തായി വിറ്റുവെന്നും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ആലപ്പുഴയിലും ഉടുപ്പിയിലുമാണ് സ്വർണം പണയം വെച്ചത്. ദൂരെയുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിക്കാറുള്ള സുഭദ്രയെ 4-ാം തീയതി രാവിലെ 8:30-ന് ശേഷമാണ് കാണാതായതെന്ന് പോലീസ് പറഞ്ഞു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കോർത്തുശ്ശേരിയിലെ വീടിനടുത്തുള്ള പറമ്പിൽ നിന്ന് മൃതദേഹം കണ്ടെത്തിയത്. പറമ്പിലെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ദമ്പതികളെ കാണാൻ സുഭദ്ര പതിവായി വരുമായിരുന്നുവെന്നാണ് വിവരം. തുടർന്ന് വീടിന് സമീപത്ത് പോലീസ് നായയെ എത്തിച്ചു നടത്തിയ പരിശോധനയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. kochi സിറ്റിയിലെ kadavanthara പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ കൃത്യസ്ഥലം ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള കാട്ടൂർ ആണെന്ന് കാണിച്ച് തുടർന്നുള്ള അന്വേഷണം മണ്ണഞ്ചേരി പോലീസിന് കൈമാറി. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് സുഭദ്ര കോർത്തുശ്ശേരിയിലെ വീട്ടിൽ എത്തിയിട്ടുണ്ടെന്ന് സമീപത്തെ വീട്ടിലെ CCTV ദൃശ്യങ്ങളിൽ കണ്ടെത്തിയത്. കാട്ടൂർ സ്വദേശി മാത്യൂസ്, ഭാര്യ ശർമിള എന്നിവരാണ് കോർത്തുശ്ശേരിയിലെ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിരുന്നത്. ഇവരെ കണ്ടെത്താനായിട്ടില്ല. ഓഗസ്റ്റ് 7-ന് കോർത്തുശ്ശേരിയിലെ കൂലിപ്പണിക്കാരനെ കൊണ്ട് വീടിന് സമീപത്ത് കുഴിയെടുത്തെന്ന് പോലീസ് കണ്ടെത്തി. ഇയാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് മണ്ണുനീക്കി പരിശോധന തുടർന്നത്. സുഭദ്രയുടെ സ്വർണം ദമ്പതികൾ കൈക്കലാക്കിയിരുന്നുവെന്നും അതേക്കുറിച്ചുള്ള തർക്കമാകാം കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് കരുതുന്നത്. സുഭദ്രയെ കൊലപ്പെടുത്തിയ ശേഷം ഇവർ അവിടെ നിന്ന് കടന്നു കളയുകയായിരുന്നു എന്നാണ് വിവരം. ഇരുവരും ഒളിവിലാണ്. മാത്യൂസും ശർമിളയും താമസിക്കുന്ന ആലപ്പുഴ കലവൂരിലെ വാടക വീട്ടിൽ സുഭദ്ര സ്ഥിരമായി വരാറുണ്ടായിരുന്നു എന്നാണ് സൂചന. അയൽവാസികളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സുഭദ്രയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അറിയില്ലെന്നാണ് മാത്യൂസും ശർമിളയും പോലീസിനോട് പറഞ്ഞത്. പോലീസ് എത്തിയപ്പോഴേക്കും ഇരുവരും വീട് പൂട്ടി മടങ്ങിയിരുന്നു. ഓഗസ്റ്റ് 7-ന് കോർത്തുശ്ശേരിയിലെ പണിക്കാരനെ കൊണ്ടാണ് ഇവർ സമീപത്ത് കുഴിയെടുത്തതെന്ന് പോലീസ് കണ്ടെത്തിയത്. എന്തായാലും ഇന്നലെയാണ് പോലീസ് നായ മണം പിടിച്ചെത്തി മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിൽ ബാൻഡേജ് ഒട്ടിച്ചിരുന്നതുകൊണ്ട് തന്നെ സുഭദ്രയുടേതാണെന്ന് മക്കൾ തിരിച്ചറിയുകയായിരുന്നു. സ്വർണം കൈക്കലാക്കാൻ പ്രതികൾ സുഭദ്രയെ കൊലപ്പെടുത്തിയതാകാം എന്ന് തന്നെയാണ് ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്. അതിനുശേഷം ഇവർ പലയിടത്തും സ്വർണം പണയം വെച്ചതായി കണ്ടെത്തിയിരുന്നു. എന്തായാലും സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്.